ലൈംഗിക പീഡനക്കേസിൽ നടനും എംഎൽഎയുമായ എം മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെ പോലീസ്. മുൻകൂർ ജാമ്യം നൽകരുതെന്നാണ് പോലീസിന്റെ ആവശ്യം. ഇത് സംബന്ധിച്ച് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നാളെ സത്യവാങ്മൂലം നൽകും. മുകേഷിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും ആവശ്യപ്പെടും. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, മുകേഷിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യണം, അത്തരത്തിലുള്ളൊരു ആവശ്യം തന്നെയാണ് പോലീസ് മുന്നോട്ട് വയ്ക്കുന്നത് അല്ലേ?
ലൈംഗിക പീഡനക്കേസിൽ മുകേഷിന് മുൻകൂർ ജാമ്യം നൽകരുതെന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരിക്കും പോലീസ് നാളെ സത്യവാങ്മൂലം സെഷൻസ് കോടതിയിൽ സമർപ്പിക്കുക. ഒപ്പം തന്നെ മുകേഷിനെതിരെ ചുമത്തിയിട്ടുള്ളത് ബലാത്സംഗ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വിശദമായിട്ട് അന്വേഷണം വേണം, ചോദ്യം ചെയ്യണം. അതിനാൽ മുൻകൂർ ജാമ്യം അനുവദിക്കരുത് എന്നുള്ളതായിരിക്കും പോലീസ് കോടതിയെ അറിയിക്കുക. പ്രത്യേക അന്വേഷണ സംഘം ഇത്തരമൊരു നിലപാട് തന്നെയായിരിക്കും കോടതിയിൽ സ്വീകരിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നാളെയാണ് സത്യവാങ്മൂലം നൽകുക. മറ്റന്നാൾ, അതായത് 3-ാം തീയതി മുകേഷിന്റെ മുൻകൂർ ജാമ്യ ഹർജി എറണാകുളം സെഷൻസ് കോടതി പരിഗണിക്കുന്നുണ്ട്. അതുവരെ അറസ്റ്റ് നിലവിൽ തടഞ്ഞിരിക്കുകയാണ്. പ്രധാനമായിട്ടും നേരത്തെ തന്നെ മുകേഷ് കോടതിയിലടക്കം ഉന്നയിച്ച ഒരു വാദഗതി എന്ന് പറയുന്നത് ബ്ലാക്ക് മെയിലിംഗിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പരാതി വന്നത്. തന്റെ കയ്യിൽ ഇതിന് തക്ക കൃത്യമായ തെളിവുകൾ ഉണ്ട് എന്നുള്ളതടക്കമായിരുന്നു. പക്ഷേ ഈ ബലാത്സംഗ കുറ്റമായതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമാണെന്നുള്ള ഒരു നിലപാട് തന്നെയായിരിക്കും പോലീസ് കോടതിയിൽ സ്വീകരിക്കുക. പോലീസിന്റെ സത്യവാങ്മൂലം അടക്കം പരിശോധിച്ചുകൊണ്ടായിരിക്കും മറ്റന്നാൾ മുകേഷിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ സെഷൻസ് കോടതി തുടർവാദം കേൾക്കുക. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആലുവ സ്വദേശിനിയായിട്ടുള്ള നടി ഈ ബ്ലാക്ക് മെയിലിംഗ് എന്നുള്ള ആരോപണം നിഷേധിച്ച ഒരു സാഹചര്യമുണ്ട്. കലണ്ടർ സിനിമയുടെ ചിത്രീകരണ സമയത്ത് ഹോട്ടലിൽ വെച്ച് മുകേഷ് തന്നെ കടന്നു പിടിച്ചു എന്നുള്ളതായിരുന്നു ആലുവ സ്വദേശിനിയായിട്ടുള്ള നടിയുടെ പരാതി. ഇവർ പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകുകയും അതിനുശേഷം മജിസ്ട്രേറ്റ് കോടതിയിൽ രഹസ്യമൊഴി നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും മുകേഷിനെ ചോദ്യം ചെയ്യണം, കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യണം, ഒപ്പം തന്നെ വിശദമായിട്ട് അന്വേഷണം വേണം. അതുകൊണ്ട് തന്നെ മുകേഷിന് മുൻകൂർ ജാമ്യം നൽകരുത് എന്നുള്ളതായിരിക്കും പ്രത്യേക അന്വേഷണ സംഘം സത്യവാങ്മൂലത്തിലൂടെ നാളെ കോടതി അറിയിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സുരേഷ്.
യെസ്, രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.